പോളിംഗ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ചില എങ്ങനെയാണ് ആറ്റിങ്ങലിൽ താങ്കൾ പോളിംഗ് അവസാനിച്ചു താങ്കളോട്?
ആറ്റിങ്ങൽ ഞാനിന്ന് മണ്ഡലത്തിലുടനീളം യാത്ര ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അതേ വികാരമാണ് ഇന്നും ജനങ്ങളുടെ ഇടയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് വരും എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
ഈ പോളിംഗ് പെർസെന്റേജ് ചെറിയ ഒരു കുറവ് ഇപ്പോഴത്തെ കണക്ക് വെച്ച് കാണുന്നുണ്ട്. അത് എന്താണ്?
പോളിംഗ് പെർസെന്റേജ് കുറവ് ബാധിക്കുക UDFിനെയാണ്. കാരണം കഴിഞ്ഞ തവണ ശബരിമലയുടെ പേരിലുണ്ടായിട്ടുള്ള വർധനവ് അനുകൂലമായിട്ട് മാറിയത് UDFിനാണ്. ഈ തവണത്തത് രാഷ്ട്രീയ വോട്ടായിരിക്കും. രാഷ്ട്രീയ വോട്ട് മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടാവുമ്പോൾ പിണറായി വിജയനോടുള്ള അമർഷം, പിണറായി വിജയന്റെ ദേശീയ തലത്തിലുള്ള സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് അമർഷം രേഖപ്പെടുത്താൻ ജനങ്ങൾ ഒരിക്കലും മുതിരില്ല. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ആ അമർഷം വ്യക്തമാക്കേണ്ടത് NDAക്ക് വോട്ട് ചെയ്തിട്ടാണെന്ന് ജനങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.